കാണി ഓ ഒൽക്കന്റെ മൂടി.
അല്ല കുമ്പളങ്ങ.
നിങ്ങൾ പണിക്ക് പോവാത്തേൻ കൊണ്ട് നമുക്ക് ഒരു മനസ്സമാധാനവും ഇല്ല.
അന്റെ എല്ലാ കാര്യവും നമ്മൾ നോക്കണില്ലേ പാത്തു? ഇപ്പതാ പൊന്ന് വാങ്ങിത്തരാന്ന് പറഞ്ഞു, പിന്നെ എന്താണ്?
നമ്മക്കല്ല പ്രശ്നോ, സമൂഹത്തിന്.
പിന്നെ ആർക്കാണ്? സമൂഹത്തിനോ?
ആ
അതാരത്?
അങ്ങനെ ഒരു സാധനം ഉണ്ട്. അതോലെങ്ങനെ ഇതാണ് സമൂഹം ഇതാണ് സമൂഹം പറഞ്ഞ് ഞമ്മക്ക് അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും പറ്റൂല. പക്ഷെ അത് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങൾ ഒരു പണിക്കും പോവാണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുമ്പോ സമൂഹത്തിന് വല്ലാത്തൊരു ഏനക്കേടാണ് മുസക്കായി. ഓരോരുത്തരും നമ്മളോട് ഇങ്ങനെ കാണി.
അളിയൻ സേഫാ.
എന്ത് സേഫി,
അളിയന്റെ ബിസിനസ് സേഫാന്ന്.
എന്ത് ബിസിനസ്?
റോളിങ്
ഏ റോളിങ്ങോ?
അതൊരു തരം ട്രോളിങ് തന്നെ. ഇത് പെണ്ണുങ്ങളോട് പറഞ്ഞ ഈ ബിസിനസ് നടക്കൂല. അതാണ് അളിയൻ തത്തനോട് പറയാഞ്ഞേ. ഞാനും അളിയന്റെ കൂടെ കൂടി ഇത് പഠിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു.
ഏ
ഇപ്പൊ എന്റെ മനസ്സമാനക്കേടൊക്കെ മാറിയില്ലേ സുക്കൂറെ?
ഏ ആ തിരക്കുണ്ട്, തിരക്കിലാണോ?
കുറച്ചുകൂടി കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കാണ്ട് ജിബാ. ആ വേബാ വേബാ, നേരെ ബൈക്കല്ലേ.
പിടിച്ചതിനേക്കാളും വലിയ മാളത്തിലോ? ഇതെന്ത് തേങ്ങാ പിണ്ണാക്കാണ് ഈ ട്രോളിങ്ങി? നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളി.
ചേച്ചി എന്നോട് ക്ഷമിക്കണം.
എന്തിനി?
ചേച്ചി എന്നോട് ക്ഷമിച്ചോണ്ട് ഒന്നും സംഭവിച്ചില്ല.
അല്ലെങ്കില്
ഈ കിണറ്റിലെ ചത്തെലിയെ കൊണ്ടുവന്നിടാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എനിക്ക് വെള്ളം തരാത്ത കിണറ്റിന്ന് ആരും വെള്ളം കോരാണ്ടിരിക്കാൻ. ചേച്ചി എന്നോട് ക്ഷമിക്കില്ലേ?
എന്നാലും ചെവേള ഇങ്ങനൊക്കെ ചിന്തിച്ചാൽഞ്ഞല്ലോ. ആ അല്ല, പിന്നെ എല്ലാത്തിനും കാരണം എന്റെ അത്യാഗ്രഹമാണ്. അല്ല, എന്നോട് യാതൊരു ദേഷ്യവും ഇല്ലട്ടോ.
ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ ഞാൻ രണ്ടാമതായിട്ടാ കാണുന്നത്.
അന്ന് ഒന്നാമത്തെ ആര്യ. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിളിച്ചോളി. ചോദിക്കാം, മൂസക്കായിന്റെ പണിക്കോത്ത മൂസക്കായിന്റെ പണിക്കോണ്ട് പൊരയിൽ ഇങ്ങനെ കുത്തിരിക്കണേന്ന് മറുപടി പറഞ്ഞ് പറഞ്ഞ് നമ്മള് നാവ് കൊയഞ്ഞിക്കണ്. മൂസക്കായിന്റെ ഇപ്പോഴത്തെ പണി എന്തേത്താന്ന് ഞമ്മക്ക് അറിഞ്ഞിട്ട് മാണ്ടേ നാട്ടുകാർ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ?
ഈ നാട്ടുകാരെ കൊണ്ട് തോറ്റ് പണിയില്ലാണ്ട് പെരെ കുത്തിരുന്നാല് അഞ്ച് കായ് ഒരു തരൂല. മറ്റുള്ളവരുടെ കാര്യത്തിൽ തലടാൻ അവർക്ക് നൂറ് തലയാ.
ഉം എന്താണെങ്കിലും നിങ്ങൾ ഉപദേശിക്കാൻ ഉപ്പ ഒരാളെ വിട്ടിക്കണ്.
ഉപദേശിക്കാനോ? എന്തിന്?
നേരാൻ വണ്ണം പണിക്ക് പോവാത്തേന് ഒരു ലോഡ് ഉപദേശമായിട്ട് ഒരു ഉപദേശി വരുന്നുണ്ട്.
ആര്?
ഷുക്കൂറി.
ഉം. ഉം.
എന്താ മുസ ചോദിക്കാം.